സ്പർശിച്ചുള്ള പാദങ്ങൾ പറുദീസിൻ വാതിൽ പോകി വാനവരൊത്തു വസിക്കേണം.
സ്തൗമൻ കാലോസ്.
നാം എല്ലാവരും പ്രാർത്ഥിച്ചു കർത്താവിനോട് അനുഗ്രഹവും കാരുണ്യവും യാചിക്കണം. സ്തുതിയും സ്തോത്രവും മഹിമയും പുകഴ്ചയും അനശ്വര കീർത്തിയും എല്ലാ നേരവും ഇടവിടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. സ്വർഗീയ സേനകളാൽ സേവിക്കപ്പെടുകയും ശ്രോപ്പേന്മാരാൽ കാദീഷ് പാടി സ്തുതിക്കപ്പെടുകയും സർവചരാചരങ്ങളാലും ആരാധിക്കപ്പെടുകയും ചെയ്യുന്നവനായ കർത്താവിന് സ്തുതി. നിന്റെ പുത്രന്റെ മനുഷ്യാവതാരത്തിലൂടെ നീ എല്ലാവരെയും നിന്നിലേക്ക് ആകർഷിക്കുന്നു. നിത്യരക്ഷയ്ക്കുള്ള ഒരു തീർത്ഥാടന ദൈവജനമായി നിന്റെ പുത്രനിലൂടെ സഭയെ നീ സ്ഥാപിച്ചു. ഈ സഭയിൽ നീ പരിശുദ്ധന്മാരെ പുകഴ്ത്തുകയും ദേവദാസന്മാരെയും ധന്യന്മാരെയും മഹത്വപ്പെടുത്തുകയും നാനാഭാഗത്തും അവരുടെ ഓർമ്മയെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. നിനക്ക് നിന്റെ ദാസനും ഞങ്ങളുടെ വന്യപിതാവുമായ ധന്യൻ മാർ ഈവാനിയോസ് പിതാവിന്റെ കബറങ്കിലേക്കുള്ള തീർത്ഥാടനം അടിയങ്ങൾ നടത്തുന്ന ഈ സമയത്തും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു.
ബറക്കുമോ നിന്റെ സ്വർഗീയ ഭണ്ഡാരം തുറന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കൃപാദാനങ്ങൾ നൽകുകയും തന്റെ പരിശുദ്ധന്മാർക്ക് പുണ്യപൂർണത പ്രദാനം ചെയ്യുകയും വിളിച്ചപേക്ഷിക്കുന്നവരുടെ നിയോഗങ്ങൾക്ക് ഉത്തരമരുളുകയും ചെയ്യുന്ന ദൈവമായ കർത്താവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തോത്രം. കർത്താവേ, നീ ബലഹീനരെ താങ്ങുന്നവനും കബറടക്കപ്പെട്ടവർക്ക് വിശ്രമസ്ഥാനം ഒരുക്കുന്നവനുമാകുന്നു. ഓരോരുത്തർക്കും അവനവന്റെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകുന്നവനും നീ മാത്രമാകുന്നു. വിശുദ്ധന്മാരെ സുഹൃതങ്ങളാൽ നിറച്ച് നിന്റെ സന്നിധിയിലേക്ക് നീ ആനയിക്കുകയും ചെയ്യുന്നു.
ധന്യന്മാർ ഈവാനിയോസിനെ ഈ ലോക ജീവിതയാത്രയിൽ നിന്റെ പരിപാലനയും കൃപയും കൊണ്ട് നീ നിറച്ചു. നിന്റെ ആചാര്യ ശുശ്രൂഷയിൽ നീ നിന്റെ ദാസനെ പങ്കുകാരനാക്കി. സന്യാസവ്രതങ്ങൾ കൊണ്ട് നിന്റെ ദാസനെ നീ അലങ്കരിച്ചു. നിന്റെ വിശുദ്ധ സഭയുടെ നവോത്ഥാനത്തിനായി ഈ ദാസനെ നീ വിളിച്ചു വേർതിരിച്ചു. ഈ ദൈവ ഈ ധന്യനെ ഏലിയായെ പോലെ ഭക്തിയിൽ നിറവുള്ളവനായി, മോശയെ പോലെ വിനയത്താലും നേതൃത്വ ബലത്താലും നീ അദ്ദേഹത്തെ ശക്തനാക്കി. പ്രവചനവരത്താലി ധന്യനെ ദിവ്യ പ്രവാചകനായ ദാവീദിനോട് നീ സദൃശ്യനാക്കി. ജെറമിയായുടെ ശാസനാശക്തി ഈ ധന്യന് നീ നൽകി. അതിനാൽ ദൈവം തമ്പുരാനെ, നിന്റെ വിശുദ്ധ സഭയിൽ ഈ ധന്യനോ ഞങ്ങൾക്ക് വിശുദ്ധനും മധ്യസ്ഥനുമായി നൽകണമേ. ഈ ധന്യന്റെ ദിവ്യ മാതൃകയെ പിൻപറ്റുവാൻ തീർത്ഥാടകരായി നടന്നു വന്നിരിക്കുന്ന ഈ നിന്റെ മക്കളെ നീ അനുഗ്രഹിക്കണമേ. തെരഞ്ഞെടുക്കപ്പെട്ട ഇസ്രായേൽ മക്കൾ കാനാനിലേക്ക് യാത്ര ചെയ്തതുപോലെ ഈ പദയാത്രികരെ നിന്റെ കൃപയും ചിറകിൽ നീ മറയ്ക്കണമേ. നിന്റെ ശക്തിയും വചനവും ഈ തീർത്ഥാടകരുടെ കാലുകൾക്ക് വിളക്കും ഓടുവഴികൾക്ക് പ്രകാശവുമായിരിക്കണമേ. നിന്റെ ജനത്തിന് മന്ന നൽകി അനുഗ്രഹിച്ചതുപോലെ ഈ തീർത്ഥാടകരെ എല്ലാ ദാനങ്ങളും നൽകി സുഹൃതമുള്ളവരാക്കണമേ. ഈ തീർത്ഥാടനം അങ്ങയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനം വാഗ്ദത്ത നാടായ കാനാനിലേക്ക് ചെയ്ത യാത്ര പോലെ ആക്കി തീർക്കണമേ. പകൽ മേഘസ്തംഭമായും രാത്രി അഗ്നിത്തൂണായും നീ ഇവർക്ക് വഴികാട്ടിയായിരിക്കണമേ. ഈ തീർത്ഥാടന യാത്ര കടന്നു പോകുന്ന ഗ്രാമങ്ങളെയും പട്ടണങ്ങളെയും സകല കുടുംബങ്ങളെയും സർവജനങ്ങളെയും നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഈ ദേശത്ത് നിന്റെ കൃപയും സമാധാനവും വാഴുമാറാകണമേ. ദൈവമായ കർത്താവേ, നിന്റെ പരിശുദ്ധ സഭയെ അനുഗ്രഹിക്കണമേ. അതിലെ മേൽപ്പട്ടക്കാരെ കാത്തുകൊള്ളണമേ. പട്ടക്കാരെ ദേറായക്കാരെയും പരിപാലിക്കണമേ. മാമോദീസായുടെ വിശുദ്ധ റൂഷ്മായാൽ മുദ്ര കുത്തപ്പെട്ട മക്കളെ സംരക്ഷിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ബാറക്കുമോർ ഹോശോ ബാബുകുലശുബാൻ ലവൽമീ.
മെനാലോഹന ഖാബേൽ ഹുസോയോദ് ഹൗബേൽ ശുഭകോനോദഗത്തോഹേ പത്രാഹിന്മേലോ ലവൽമീ. ആദ്യാചാര്യത്വം കൈക്കോ
മോശയോടും നീച്ച് സ്കറിയാവരെ നൽകി മൂശ നിത്യാചാര്യനാമീശോ സർവലോകോദ്ധാരണാർത്ഥം നൽകി തൻ സ്നേഹൻ മാർക്കും നാനാഭൂമി വിഭാഗങ്ങൾക്കേകി ശ്രീഹന്മാർ മെൻവോലം വാദാമുൽവോലം ഒൽമീനാമി നിൻഗാത്രം കൈക്കൊണ്ടും നിൻ രക്തത്താൽ പുണ്യപേട്ടും നിദ്രാപ്രാപ്തന്മാരോർക്ക പെടണം സ്വർഗീയോർ സേമിൽ നീ സിംഹാസനമേ ദേറി ദുഷ്ടരെ വേറാക്കും നേരം സന്തുഷ്ടന്മാരായി അവർ നിൻ വലമായി നിൽക്കേണം. മുറിയോറാകെ
മേലൈനോ പരിചിൽ മുടഞ്ഞൊരു നൽമുടികൾ
ബലിപീഠത്തിലിരിപ്പുണ്ട് നിർമ്മലരായി പരികർമ്മിപ്പോ ആചാര്യർക്കവ ചൂടിയിടും.
ആകാശവും ഭൂമി സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഈ ആത്മീയ പദയാത്രയിൽ സംബന്ധിച്ച് നിങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ കുടുംബങ്ങളെയും സമൂഹത്തെയും നിങ്ങളുടെ നിയോഗങ്ങളെയും ദൈവമായ കർത്താവ് ആശീർവദിക്കട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ മരിച്ചുപോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളോവേ, ബലഹീനവും കുറവുള്ളതുമായ അടിയങ്ങളുടെ പ്രാർത്ഥനകൾ സ്വർഗസിംഹാസനത്തിന്റെ മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയുമാക്കി തീർക്കണമേ. ഷെമാബോ അബറു റൂഹോ കാദീശോ ഓശോ അബ് കുൽസുബാലോ Me. Elaison.